ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് കാസ്റ്റ് അയൺ പാത്രങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. പരിചയപ്പെടുത്താന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരു പ്രാവശ്യം, ഒറ്റൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിങ്ങളെ കിച്ചണിലേക്ക് ഇങ്ങനത്തെ ഒരു പാത്രം വാങ്ങിയാൽ തന്നെ ഒരുപാട് കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ കുറേ നോൺ സ്റ്റിക്കിൻ്റെ വഴിയെ പോവാതെ ഇതുപോലുള്ള കാസ്റ്റ് അയൺ പാത്രങ്ങളൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് the Indus Valley എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്നാണ്. അപ്പോൾ ഞാനിതൊന്ന് അൺബോക്സ് ചെയ്തതാണ്, എന്നാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോവും. ആ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് യൂസ് ആക്കാൻ പാടില്ല. നമുക്ക് ഹെൽത്തിന് ഒരുപാട് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. എന്നാലും ചില ആൾക്കാരൊക്കെ ചെറിയ കോട്ടിങ്ങൊക്കെ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും യൂസ് ചെയ്യും. അപ്പോൾ നമ്മളിതുപോലുള്ള അയൺ പാത്രങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കോട്ടിങ് പോണ യാതൊരു പേടിയില്ല. അതേപോലെ വാങ്ങിക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും ഒരുപാട് കാലം നമുക്ക് തലമുറകളോളം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഇവരെ കയ്യിൽ അയൺ പാത്രങ്ങളും അതേപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. നമുക്ക് വേണ്ടത് നോക്കിയിട്ട് യൂസ് ചെയ്തിട്ട് വാങ്ങിച്ചാൽ മതി. അവർ ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ കിച്ചണിലേക്ക് വേണ്ട പാത്രങ്ങളാണെങ്കിലും ഇനി അതേപോലെ തന്നെ കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടല്ലോ, വുഡിൻ്റെ കട്ടിംഗ് ബോർഡ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവരെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ തവിയൊക്കെ ഉണ്ടല്ലോ, മരത്തിൻ്റെ തവി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവരെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സിലുള്ള ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവരെ പാക്കിങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി, നല്ല സെക്യൂർ ആയിട്ടുള്ള പാക്കിംഗ് ആണ് കേട്ടോ. നമ്മുടെ പാത്രത്തിന് ഒരു കേടും പറ്റൂല, ഡാമേജും കാര്യങ്ങളും ഒന്നും വരില്ല. അത്രയും നല്ല സേഫ് ആയിട്ടാണ് അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റിൽ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ദോശത്തവയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു തവയാണ്. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ദോശത്തവ അല്ല. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് അടുത്തത് നോക്കട്ടോ. അടുത്തത് ഈ എന്താ ചീനച്ചട്ടി എന്നൊക്കെ പറയില്ലേ, നമ്മൾ അങ്ങനെയാണ് പറയുക, ചീനച്ചട്ടി എന്നൊക്കെ കേട്ടോ ഇതിന് പറയാ, കടായി ചീനച്ചട്ടി എന്നൊക്കെ പറയാം. ഈ ചട്ടി അതേപോലെ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചട്ടിയാണ്. ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കുക്ക് ചെയ്യാൻ പറ്റും. എന്താ ചീനച്ചട്ടി എന്തായാലും നമ്മളെ വീട്ടിൽ അത്യാവശ്യമാണല്ലോ. പിന്നെ നെയ്യപ്പൊക്കെ ചുടണമെങ്കിലും നമുക്ക് എടുക്കാം. അതേപോലെ കറികളൊക്കെ വെക്കണമെങ്കിലും ഉപ്പേരി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണമെങ്കിലും നമുക്ക് ആ ഒരു ചട്ടി അത്യാവശ്യമാണ്. അതേപോലെ നല്ല കട്ടിയാണ് കേട്ടോ ചട്ടി. പിന്നെ ദാ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ചെറിയ ഈ ഒരു പാന്. നമുക്ക് കടുക് വറുക്കാനൊക്കെ ഉള്ളിയൊക്കെ തൂമിച്ച് താളിച്ചൊഴിക്കാനൊക്കെ കറിക്ക് അതിന് നല്ലതാണ് കേട്ടോ ഈ ഒരു ചട്ടി. കാണുമ്പം തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി ചട്ടിയാണ്. പിന്നെ ഇതിൻ്റെ എന്താ പിടിയൊക്കെ കണ്ടില്ലേ, വുഡിൻ്റെതായതുകൊണ്ട് അങ്ങനെ അത് പോവൊന്നും ചെയ്യൂല.
കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമുക്ക് ഒരു ഫ്രൈ പാനും കൂടെ ഉണ്ട്. ഈ ഒരു ഫ്രൈ പാനും നമുക്ക് കിച്ചണിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫ്രൈ പാനാണ്. നമുക്ക് മീനൊക്കെ ഫ്രൈ ചെയ്യാനും അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ, ബീഫ് ഫ്രൈ ചെയ്യാനൊക്കെ നല്ലൊരു സംഭവമാണിത്. അതേപോലെ തന്നെ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കാനും എന്ത് വേണമെങ്കിലും നമുക്കിതിൽ കുക്ക് ചെയ്യാം. പിന്നെ ഈ ഒരു പാത്രത്തിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റുള്ള പാനുകളാണ് കേട്ടോ ഒക്കെ. അപ്പോൾ നമ്മൾ എന്താ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നടുഭാഗത്ത് മാത്രമല്ല തീയെത്തുക, എല്ലായിടത്തേക്കും തീയെത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം ചൂട് നിലനിൽക്കും ചെയ്യും. പാന് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കാം. അതുപോലെ തന്നെ കറണ്ട് അടുപ്പുമ്മലും യൂസ് ചെയ്യാൻ പറ്റും, അതേപോലെ വിറകടുപ്പിലും ഗ്യാസുമ്മലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സാധനം അങ്ങനെ പെട്ടെന്ന് കരിയൂല, അങ്ങനെ വെയിറ്റുള്ള പാത്രങ്ങളാവുമ്പോൾ. അതുപോലെ തന്നെ ഇതൊക്കെ സീസണിങ് കഴിഞ്ഞ് വരുന്ന പാനുകളായതുകൊണ്ട് നമുക്കിത് പ്രത്യേകിച്ച് ഇനി മയക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ നമ്മൾ പാത്രമൊക്കെ കഴുകി വെക്കുമല്ലോ, കഴുകി വെക്കുമ്പോൾ അതിൽ വെള്ളമൊക്കെ ഉണ്ടാവും. ആ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം തുടച്ചിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം എടുത്ത് വെക്കാൻ. പിന്നെ കുറച്ച് എണ്ണയും കൂടെ തടവി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് കാലം ഇതുപോലെ തന്നെ നിൽക്കും. അത്രയും നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ നിൽക്കും. ഈ ഒരു പാത്രം കണ്ടില്ലേ, ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതാട്ടോ. ഇപ്പോൾ ഓണൊക്കെ ആയതുകൊണ്ട് നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ റസീന എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ, റസീന 12 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 12% discount കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിൽ കുക്ക് ചെയ്യുന്നതും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ദോശത്തവ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാ പാത്രങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ആ ദോശത്തവ ഞാൻ എപ്പോഴും വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിക്കണൊരു തവയാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്കിന്ന് നല്ല അടിപൊളി ഒരു masala dosa ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ദോശയാണ് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ദോശമാവ് എന്തായാലും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയൊരു masala dosa ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം. അപ്പോൾ ഞാനിതിൽ 3 പാത്രമാണ് കേട്ടോ ഒന്ന് കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യണത്. ആ ഒരു കടായി ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ ഇന്ന് എടുക്കണില്ല, എന്നാലും ഒക്കെ ഒന്ന് കഴുകി വെക്കണുണ്ട്. ജസ്റ്റ് അതിക്ക് കുറച്ച് ലിക്വിഡ്, നമ്മൾ ഏത് ലിക്വിഡാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ ലിക്വിഡ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതേപോലെ നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അങ്ങനെ ബലം പിടിച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ അങ്ങനത്തെ ഈ ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അതിലൊരു കറുത്ത പൊടി ഇങ്ങനെ ഉണ്ടാവുമല്ലോ, ഈ കരിയോയിൽ പോലെ ഉണ്ടാവൂലേ, അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ ഈ ഒരു പാത്രത്തിന്. ഇനി ഞാനിത് കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടയിൽ നിന്ന് വാങ്ങണ പാത്രങ്ങളൊക്കെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അതിൽ ഇങ്ങനെ ആ ഒരു കറുത്ത ഒരു കരിയോയിൽ പോലെ ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ടത് പോയി കിട്ടണമെങ്കിൽ കുറേ നമ്മൾ എന്താ വെള്ളം തിളപ്പിച്ച് കഴുകണം, അങ്ങനെയൊക്കെ ചെയ്യണം. ഇതിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകിയിട്ട് നമുക്ക് അപ്പം തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ, എന്നിട്ട് എന്താ കുക്ക് ചെയ്യണ കാണിക്കട്ടോ.
ഞാൻ കുക്ക് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഇൻഡസ് വാലിത്തെ സൈറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളുണ്ട് നമ്മളെ കയ്യിൽ. ഇനിയിപ്പോൾ അയൺ പാത്രങ്ങളാണെങ്കിലും സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും ഒക്കെ. പിന്നെ ഇതിൻ്റെ ഒന്നും റേറ്റ് പറയാത്തത് എന്താ വെച്ചാൽ റേറ്റ് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ട് നിൽക്കും. ഇപ്പോൾ ഓണൊക്കെയാണല്ലോ, ഓണായതുകൊണ്ട് നല്ല ഓഫറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ചെറിയ ചട്ടി ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പം എപ്പോഴും അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഓണായതുകൊണ്ട്, ഓണം ഓഫർ ആയതുകൊണ്ട് നല്ലോണം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഈ ഒരു കോംബോ കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു നഷ്ടം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു കിച്ചണിക്ക് അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ മൂന്നുമാണിത്. എന്താ ഈ ചീനച്ചട്ടി ഉണ്ടല്ലോ, കടായി ഉണ്ടല്ലോ, അതിൽ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാനും അതേപോലെ തന്നെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ഫ്രൈ പാനിൽ നമുക്ക് ഫ്രൈ ചെയ്യാനും ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനും ഉപ്പേരികൾ ഉണ്ടാക്കാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അതും പറ്റും. പിന്നെ dosa, ചപ്പാത്തി, പത്തിരി അങ്ങനത്തെ ഒക്കെ ചുടാൻ നമ്മളെ ഈ ഒരു ദോശത്തവിയും പറ്റും. പിന്നെ കറികളൊക്കെ എന്താ കടുക് വറുത്തെടുക്കാനൊക്കെ അതിനൊക്കെ പറ്റിയിട്ടുള്ള ചെറിയൊരു ചട്ടി. അപ്പം നാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇത് നാലും ഉണ്ടെങ്കിൽ നമുക്കൊരു കിച്ചണിക്ക് അത്യാവശ്യം വേണ്ട പാത്രങ്ങളായി അല്ലേ. നിങ്ങളും ഒന്ന് നോക്കി എന്നിട്ട് നിങ്ങളും പറയട്ടോ, കമൻറ്റ് ചെയ്യോണ്ടി. പിന്നെ ഇത് കഴുകി എടുത്ത് വെക്കുമ്പോഴേ അതിലത്തെ ആ വെള്ളമൊക്കെ തുടച്ച് നല്ല ഡ്രൈ ആക്കിയിട്ട് വേണം എടുത്ത് വെക്കാൻ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ തടവി വെക്കുകയാണെങ്കിൽ എന്നും ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാന് പോലെ ഉണ്ടാവും കേട്ടോ പാത്രങ്ങളൊക്കെ. ഇതിൻ്റെ കളറ് കണ്ടില്ലേ നിങ്ങൾ, നല്ല കറുത്ത കളറാണല്ലോ. ഇതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കാലം ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലൊരു എന്താ പറയുക masala dosa ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചൂടായി വരട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ കുക്കറിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഉപ്പിട്ടിട്ട് masala dosa യ്ക്ക് ഉരുളക്കിഴങ്ങ് വേണമല്ലോ. അപ്പോൾ കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞാണ്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ഈ കിഴങ്ങ് പുഴുങ്ങിയ കുക്കറുണ്ടല്ലോ, ഇതും ഇൻഡസ് വാലിത്തെ കുക്കറാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ കിച്ചണിൽ ഉള്ള പാത്രങ്ങളൊക്കെ ഇൻഡസ് വാലിത്തെ പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് കിഴങ്ങൊന്ന് ഉടച്ചു കൊടുക്കാം. പിന്നെ ഞാനിന്നൊരു സ്പെഷ്യൽ masala dosa എന്ന് വേണമെങ്കിൽ പറയാം, സ്പെഷ്യൽ masala dosa ആയിട്ട് ഉണ്ടാക്കണത്. എന്താ വെച്ചാൽ നമ്മൾ എന്താ ഷവർമൻ്റെ ചിക്കൻ ഉണ്ട് കയ്യിൽ, അപ്പം അതൊക്കെയാണ് കേട്ടോ മസാലയിൽ നമ്മൾ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കിഴങ്ങുന്ന് കുറച്ചെടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ കിഴങ്ങ് കുറച്ചും കൂടെയൊക്കെ അധികം എടുക്കലുണ്ട്. അപ്പോൾ നമ്മളെ പാൻ ഇത് അവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ആ സവാള അതിക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാന് കഴുകിയാണ്ട് അങ്ങനെ തന്നെ അടുപ്പത്ത് വെക്കുക കേട്ടോ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ വേറെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ ഈ ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ പിന്നെ കുക്ക് ചെയ്യുമ്പോൾ അത് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിലൊരു കറുത്ത കളർ പോലെ വരും. ഇതിലങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ, പ്രത്യേകിച്ച് അത് മയക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സവാളയ്ക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതേപോലെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എളുപ്പം സവാളയൊക്കെ വഴന്ന് കിട്ടും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടോ, സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഞാൻ ഇതിലേക്ക് ഷവർമ ചിക്കൻ ചേർക്കണത് കൊണ്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കണില്ല കേട്ടോ. ഈ ഒരു കുരുമുളക് പൊടി മാത്രമാണ് ചേർക്കണത്. പിന്നെ ചിക്കനിൽ അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേറെ മസാലപ്പൊടികളൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. ഇനി നമ്മൾ ഷവർമ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിൽ മയോണൈസും ടൊമാറ്റോ സോസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ച കിഴങ്ങുണ്ടല്ലോ, ആ ഒരു കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ചിക്കൻ കുറച്ച് അധികം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കിഴങ്ങ് കുറച്ചെടുത്തത്. ഇല്ലെങ്കിൽ അധികം masala dosa യ്ക്ക് നമ്മൾ കിഴങ്ങല്ലേ കൂടുതൽ ചേർക്കുക. അപ്പോൾ ഇന്നത്തെ മസാല എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഈ ഷവർമ ചിക്കൻ ഉണ്ടായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഇതേപോലെയുള്ള masala dosa യൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. masala dosa ഉണ്ടാക്കിയാൽ അവർക്ക് വയറ് നിറയണത് അറിയില്ല എന്ന് പറഞ്ഞ പോലെ കേട്ടോ. അല്ലാത്ത ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയാൽ അങ്ങനെ പോവില്ല, വല്ല രണ്ടെണ്ണമൊക്കെ കഴിക്കാന്നല്ലാതെ masala dosa ഉണ്ടാക്കിയാൽ എത്രയും ഓരോ വയറ്റിൽ കൂടെ പോവും. അപ്പം ഇന്ന് masala dosa ആയതുകൊണ്ട് മക്കൾ സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ മസാല ഇപ്പോൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് നമ്മൾ ദോശത്തവ ഉണ്ടല്ലോ അത് അടുപ്പത്ത് വെക്കാം. അപ്പം ഇനി ദോശത്തവ ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ തന്നെ നമുക്ക് മസാല വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടോ. ഞാൻ ആ പാത്രത്തിൽ തന്നെ വെക്കണില്ല. ഈ ഇരുമ്പിൻ്റെ പാത്രങ്ങളിൽ കുക്ക് ചെയ്താലേ അപ്പം തന്നെ ഞാൻ അതിന് മാറ്റലുണ്ട് കേട്ടോ. ആ ഇരുമ്പിൻ്റെ ചുവ അങ്ങനെ വരില്ല എന്നുണ്ടെങ്കിൽ കുറേ നേരം അതിൽ നിന്ന് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം തന്നെ മാറ്റിയാൽ കുഴപ്പമില്ല. കുറേ സമയം ഇപ്പം ഇന്ന് ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ മീനോ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ എടുക്കുമ്പോൾ ആ ഇരുമ്പിൻ്റെ ചുവ അങ്ങനെ വരും. അതെനിക്കിഷ്ടമല്ല കേട്ടോ. അങ്ങനെ അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ദോശമാവ് നോക്കിയപ്പോൾ ആ ദോശമാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ പാൻ ചൂടായിട്ട് നമുക്ക് dosa ചുട്ടെടുക്കാം. പിന്നെ ഈ ഒരു ദോശമാവിലും ഉഴുന്ന് കുറവാട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരുമെന്ന് പറഞ്ഞിന് കുറേ കൂട്ടുകാർ. അപ്പം ഇൻഷാ അള്ളാ ഞാൻ പിന്നെ ഒരിക്കൽ കാണിക്കണ്ട്. മാവ് നമ്മൾ രാത്രിയിലല്ലേ കൂട്ടി വെക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ചിലപ്പം കയ്യിൽ ഫോൺ ഉണ്ടാവില്ല, അപ്പോൾ വീഡിയോ എടുക്കാൻ മറക്കും. എളുപ്പം നമ്മൾ പണി തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പം ഇൻഷാ അള്ളാ എന്തായാലും ഞാൻ ഈ ഒരു ദോശൻ്റെ റെസിപ്പി കാണിക്കണ്ട് കേട്ടോ. ഈ മാവിലധികം ചോറും അരി മാത്രമേ ഉള്ളൂ. masala dosa ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് പരിപ്പുണ്ടല്ലോ, നമ്മളെ സാധാ പരിപ്പ്, സാമ്പാർ വെക്കണ പരിപ്പില്ലേ, അത് കുറച്ച് കൂട്ടലുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ദോശയായിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റുമാണ് ആ ഒരു ദോശക്ക്. അപ്പോൾ നമ്മളെ ദോശത്തവ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതായിക്ക് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടേ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ എന്തെങ്കിലും ഇനിയിപ്പോൾ ആ ഒരു കറുത്ത കളർ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ആക്കിയിൽ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ 3 പ്രാവശ്യം ചെയ്തെടുത്തു.
അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കണ്ടോ, ആ ടിഷ്യൂ പേപ്പറുമ്മ ഒന്നുമില്ല, ആ ഓയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള പാനാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമുക്കിത് പ്രത്യേകിച്ച് മയക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് കഴുകിയിട്ട് അപ്പോൾ തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ദോശമാവ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചുടുകയാണ് ഇതിൽ dosa. ചട്ടിയിൽ നിന്ന് കിട്ടുമല്ലേ എന്നൊന്നും അറിയില്ല. നമ്മൾ പുതിയതായിട്ട് എന്ത് പാത്രം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ കുക്ക് ചെയ്യുമ്പോൾ, ഫസ്റ്റ് കുക്ക് ചെയ്യുമ്പോൾ ഒന്ന് അടി പിടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കട്ടോ. ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്കിതിനെ കുറിച്ചിട്ട് ശരിക്കും അറിയുള്ളൂ. അപ്പോൾ ഇതാട്ടോ, അതിൻ്റെ മേലെ ഞാൻ കുറച്ച് നെയ്യൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിതാ നടുക്ക് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. പിന്നെ തീ കണ്ടോ, തീ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ആ ചട്ടി ചൂടാവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ട്, പിന്നെ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ട് ഞാനിത് കുക്ക് ചെയ്യണത്. അപ്പോൾ dosa അങ്ങോട്ട് ശരിക്ക് മൊരിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ ഫസ്റ്റത്തെ dosa, കാരണം ചട്ടി ചൂടാവണുള്ളൂ ശരിക്ക്, അതുകൊണ്ടാവും. പിന്നെ ഫ്ലെയിമും ഞാൻ കുറച്ച് കൊടുത്തില്ലേ. എന്നാലും ഇതാ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇത് ചട്ടിയിൽ നിന്ന് കിട്ടാനൊന്നും പ്രയാസമല്ല. അപ്പം dosa ഒന്ന് ഇങ്ങോട്ട് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തു ഇപ്പം. എന്നിട്ട് ഇതാ രണ്ട് വശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. നല്ല തവയാണ്. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ദോശത്തവ വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു ഇൻഡസ് വാലിയിൽ നിന്ന് ഈ ഒരു ദോശത്തവ വാങ്ങിച്ചോളണ്ടി. നിങ്ങളെ പൈസ പോണ പേടി പേടിക്കണ്ട കേട്ടോ. ഈ ദോശത്തവ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്താകുമ്പോൾ അത് നല്ലോണം മയങ്ങി വരും. എണ്ണയൊക്കെ നല്ലോണം പിടിച്ച് നല്ല തവയായിട്ട് കിട്ടും. ദോശയും പൊറോട്ടയും ഒക്കെ ചുടാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഇതിക്ക് രണ്ടാമത്തെ പ്രാവശ്യമായപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നെയ്യ് ഇതേപോലെയാണ് കേട്ടോ തടവി കൊടുക്കുന്നത്. ഈ വാഴൻ്റെ ഇലൻ്റെ പണ്ടൊക്കെ അമ്മമാർ എന്താ ഇങ്ങനത്തെ ബ്രഷൊക്കെയാണ് യൂസ് ചെയ്തീനല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ആ ഒരു ബ്രഷാട്ടോ യൂസ് ചെയ്തത് ചട്ടിയിലാകാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ചട്ടിയിൽ ഞാൻ എണ്ണയാക്കി കൊടുക്കുന്ന ബ്രഷ് കേടായിട്ടുണ്ട്. പിന്നെ വേറൊരു ബ്രഷിൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ അതിപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ രണ്ടാമത്തെ ദോശയും നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ മേലക്കും കുറച്ച് നെയ്യൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫില്ലിംഗ് ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്കിനി ഇത് മടക്കിയെടുക്കാം. അപ്പം എന്തായാലും ദോശത്തവ സൂപ്പറാട്ടോ, എല്ലാം നല്ലതാണ്. പക്ഷേ ഇതല്ലേ ഇപ്പം നമ്മൾ കുക്ക് ചെയ്ത് കാണിക്കണത്. നമ്മൾ ഈ പേപ്പർ ദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതൊക്കെ ഉണ്ടാക്കാൻ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശത്തവ. പിന്നെ ഇന്നലെ എന്താ വീഡിയോ ചെയ്യാന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിന്. ഇന്നലെ വീഡിയോ ഇടാൻ എന്താ വെച്ചാൽ ഇന്നലെ എനിക്ക് വീട്ടിലൊരു പണിക്കാരനൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ തെങ്ങും തടം തുറക്കാനൊക്കെ ഒരാളെ വിളിച്ചിട്ടുണ്ടായിന്. പിന്നെ നമ്മളെ സ്റ്റോക്ക് റൂമിലേക്ക് സാധനങ്ങൾ വരലും, അപ്പോൾ അത് എടുത്തേക്കാൻ പോകലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെയാണ് ഇന്നലെ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ കുറേ നേരവും വൈകിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ ഒന്ന് വീഡിയോ ഇടണ്ടാന്ന്. നേരം വൈകി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 2 മണിയൊക്കെ ആകുമ്പം നമ്മളെ വീഡിയോ കാത്തിരിക്കണ കുറേ കൂട്ടുകാരുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എന്താ വ്യൂസും വളരെ കുറവേക്കാരം, നിങ്ങളും തിരക്കിലേക്കാരം, ഞാനും തിരക്കിലേക്കാരം പറഞ്ഞ പോലെയാണ്. അപ്പം ഇന്നാക്കാന്ന് വിചാരിച്ചിട്ടോ. ഇന്നലെ വരേണ്ടതാണ് ഈ ഒരു വീഡിയോ. എന്നാലും വീഡിയോ വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ അന്വേഷിക്കണ്ടല്ലോ, ഒരുപാട് സന്തോഷം.
അപ്പോൾ നമ്മളെ dosa ചുടലൊക്കെ ഇവിടെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. Dosa ചുടുന്നത് ചുടുന്നത് അങ്ങനെ കൊണ്ടുപോയി തിന്നണുണ്ട് കേട്ടോ മക്കൾ. ഇതിങ്ങനെ ഈ ഒരു ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ നല്ല കറുമുറുമായിട്ട് കഴിക്കാം. അപ്പോൾ ഇതിക്ക് ചട്നീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളെ ഫില്ലിങ്ങിൽ ചിക്കനൊക്കെ ചേർത്തതുകൊണ്ടേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് ചട്നീൻ്റെ ഒന്നും ആവശ്യമില്ല, ഓരങ്ങനെ തന്നെ കഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്നൊരു പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഓർക്കും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് തേങ്ങാ ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞു പാനുണ്ടല്ലോ, അത് ഇതാ ഗ്യാസുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും നിൽക്കാനൊരു ഗതികേടാണ് കേട്ടോ. ഇതിന് ഇതേപോലെ ഒന്ന് ചെരിഞ്ഞേ നിൽക്കുള്ളൂ. കാരണം ഇനിയിപ്പോൾ നിങ്ങളെ അടുപ്പത്ത് നിൽക്കുമെന്ന് അറിയില്ല, എൻ്റെ അടുപ്പും അങ്ങനെയാണ് കേട്ടോ നിൽക്കണത്. എന്നാലും കുഴപ്പമില്ല, നമുക്കിത് താളിച്ചെടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ഇനി കറിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കുഞ്ഞു പാനും അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ താളിക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാനാട്ടോ. അതേപോലെ മുട്ടയൊക്കെ പൊരിക്കാം, അത് ഫ്രീ ആയിട്ട് കിട്ടണതാണ് കേട്ടോ. അപ്പോൾ ചട്നിയൊക്കെ ആയി. അങ്ങനെ ദാ നമ്മളെ masala dosa യും ചട്നിയൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഈ കാണിച്ച പാത്രങ്ങളിൽ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ടും കിട്ടും കേട്ടോ. കോംബോ കിറ്റായിട്ടും കിട്ടും, സെപ്പറേറ്റ് ആയിട്ടും കിട്ടും. അപ്പോൾ എങ്ങനെ വെച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ റസീന 12 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 12% നിങ്ങൾക്ക് discount കിട്ടും. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ കൂപ്പൺ കോഡ് യൂസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെയുള്ളൂ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.